ഹലോ ഗൈസ്, ജിതിനാണ്, your spiritual buddy. ഞാൻ എൻ്റെ മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്കും നമ്മുടെ കൂടെ നിൽക്കുന്ന നമ്മുടെ സറൗണ്ടിങ്സും എങ്ങനെ പോസിറ്റീവ് ആക്കാമെന്ന്. അതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് വീഡിയോ ആണ്. ഞാൻ ഇതിന് മുന്നേ ആ ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട് കണ്ടിട്ടില്ലെങ്കിൽ ആ വീഡിയോ കണ്ടിട്ട് ഈ വീഡിയോ കാണുക. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി ക്ലാരിഫിക്കേഷൻ കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മുടെ വീട്ടിൽ പണ്ട് പണ്ടുള്ളവർ പണ്ട് കാലത്തുള്ളവർ ചെയ്യുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു, കുന്തിരിക്കം പുകയ്ക്കുന്ന പരിപാടി. സന്ധ്യാസമയമൊക്കെ ആകുമ്പോഴും കുന്തിരിക്കം പുകയ്ക്കുന്ന പരിപാടി. നമ്മുടെ ഇപ്പോഴത്തെ ജനറേഷൻ അങ്ങനെ ചെയ്യുന്നതായിട്ട് ഞാൻ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, കണ്ടിട്ടില്ല. ചെയ്യുന്നവരുണ്ടെങ്കിൽ നല്ല കാര്യം. അത് ചെയ്ത് കഴിഞ്ഞാലും നമ്മുടെ വീട്ടിലൊരു പോസിറ്റീവ് വൈബ്, പോസിറ്റീവ് എനർജി ഉണ്ടാക്കാൻ പറ്റും. എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കുന്തിരിക്കം പുകയ്ക്കുമ്പോൾ അതിൽ നിന്ന് വരുന്ന സ്മെൽസ്, അതിൽ നിന്ന് വരുന്ന പുക നമ്മുടെ വീട്ടിലുള്ള അൺവാണ്ടഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, എനർജി പോലത്തെ സാധനങ്ങളും അതേപോലെ ബാക്ടീരിയാസ് പോലത്തെ സാധനങ്ങളൊക്കെ, അതിനൊക്കെ റിമൂവ് ചെയ്യാൻ ഈ സംഭവം ഉണ്ടാക്കാൻ പറ്റും. അപ്പം നമ്മുടെ വീടിൻ്റെ ഉള്ളിലുള്ള അറ്റ്മോസ്ഫിയർ, ആ പ്രസൻസ് പോസിറ്റീവ് ആക്കാൻ തുടങ്ങും. അതേപോലെ പണ്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ ഇപ്പോഴും മേടിക്കാൻ കിട്ടും, ഓൺലൈൻ ആമസോണിലൊക്കെ മേടിക്കാൻ കിട്ടും. പണ്ടത്തെ കാലത്ത് ഗുഡ് നൈറ്റ് മേടിക്കുമ്പോൾ ഗുഡ് നൈറ്റിൻ്റെ ഒരു ഒരു പാഡ് ഉണ്ടായിരുന്നു. അതിൻ്റെ മേളിൽ കൊണ്ട് കത്തിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നാണ് ഇത് വരുന്നത്. ഇപ്പോൾ അതൊക്കെ മാറിയിട്ട് ഇപ്പോൾ ലിക്വിഡ് വേർഷൻ ഉണ്ട്. അതിൻ്റെ സെയിം സാധനം, സിമിലർ ആയിട്ടുള്ളൊരു സാധനം ആമസോണിൽ കിട്ടും. ക്യാം നമ്മുടെ ഇത് കർപ്പൂരം കത്തിക്കുന്ന ഇന്ത്യൻസ് സാധനം, അതിൻ്റെ ലിങ്ക് ഞാൻ ഇട്ടുതരാം. അറിയാൻ പാടില്ലാത്തവർക്ക് അതിൻ്റെ ലിങ്ക് ഞാൻ ഇട്ടുതരാം. അതേപോലെ ഇതും ചെയ്യുന്നതും വീട്ടിൽ പോസിറ്റീവ് എനർജി ഉണ്ടാക്കും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കർപ്പൂരത്തിന് അങ്ങനത്തെ കുറച്ച് പ്രത്യേകതയുണ്ട്. കർപ്പൂരത്തിന് മെഡിസിനൽ വാല്യൂ ഉള്ളൊരു സാധനമാണ് കർപ്പൂരം. അതേപോലെ നല്ല ചന്ദനത്തിരികൾ, നല്ല ചന്ദനത്തിരികൾ എന്ന് പറഞ്ഞാൽ ഈ കെമിക്കലില്ലാത്ത ചന്ദനത്തിരികൾ മേടിക്കാൻ കിട്ടും. അതും യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ ഉള്ളിലൊരു പോസിറ്റീവ് എനർജി ഉണ്ടാക്കാൻ പറ്റും. അതേപോലെ വൈകിട്ട് സന്ധ്യാസമയങ്ങളിൽ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാലും, അല്ലെങ്കിൽ ഇപ്പോൾ അന്യമതസ്ഥരാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ക്രിസ്ത്യൻസൊക്കെ ആണെങ്കിൽ ഈ പറഞ്ഞ പോലെ എന്താണ് നമ്മുടെ മെഴുകുതിരി വെച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാലും ഒരു പത്ത് മിനിറ്റ് ടൈം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലോട്ട് പോസിറ്റീവ് എനർജി ഉണ്ടാക്കാൻ പറ്റും. ഇങ്ങനത്തെ സിമ്പിൾ സിമ്പിൾ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ നമുക്കൊരു പോസിറ്റീവായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഈ പോസിറ്റീവ് അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തന്നെ പോസിറ്റീവാണ് എന്ന് തുല്യം. അതേപോലെ ഞാൻ ഇന്നലെ ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞ പോലത്തെ നമുക്ക് ചെയ്യേണ്ട കുറച്ച് റെഗുലർ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ സോളാർ പ്ലെക്സ് ചക്രേനെ നമ്മളൊന്ന് ആക്റ്റീവ് ആക്കണം. അത് ഞാൻ പറഞ്ഞായിരുന്നു എൻ്റെ വീഡിയോയിൽ. നമ്മൾ സോളാർ പ്ലെക്സ് ചക്ര ആക്റ്റീവ് ആക്കണമെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ ഫസ്റ്റ് ഒന്ന് പ്യൂരിഫിക്കേഷൻ ചെയ്യാനുണ്ട്. അതായത് നമ്മുടെ ഇമോഷണലി അറ്റാച്ച്മെൻറ്റ്സ് ഒക്കെ അവോയ്ഡ് ചെയ്യുക, നമ്മുടെ ലൈഫ് കുറച്ചും കൂടി ഒന്ന് റിസർവ്ഡ് ആക്കുക. എല്ലാം തുറന്ന് കാണിക്കേണ്ട ലൈഫല്ല നമ്മുടെ ലൈഫ്. ഈ തുറന്ന് കാണിക്കുമ്പോഴേക്കാണ് ഈ അൺവാണ്ടഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ വന്നിട്ട് നമുക്ക് ഈ നമ്മുടെ പോസിറ്റിവിറ്റീനെ കളയുന്നത്. കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ചേട്ടാ ശരിയാണ്, ബ്രോ ശരിയാണ്, ഇത് പറയുന്ന കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചിട്ട്. അപ്പം ഞാൻ ഇതിന് അതിനുള്ളൊരു മറുപടിയും കൂടിയായിട്ട് ഈ വീഡിയോ കൺസിഡർ ചെയ്യാം. കാരണം നിങ്ങളെല്ലാം കുറേ പേര് എനിക്ക് പേഴ്സണലി മെസ്സേജ് ചെയ്യുന്നുണ്ട്, എനിക്ക് ഈ സിംറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്താണ് ഇനി പ്രൊസീജിയർ ഫോളോ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏത് സിംറ്റമാണ് കണ്ടെത്തണം ഫസ്റ്റ്. നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾക്ക് നെഗറ്റീവ് എനർജി വരാനുള്ളത് ഏത് സിംറ്റമാണെന്ന് കണ്ടെത്തണം. അതിനനുസരിച്ച് വേണം നമുക്ക് ഈ സൊല്യൂഷൻസ് ഒക്കെ എടുക്കാൻ വേണ്ടി. എന്നാൽ മാത്രമേ അത് എഫക്റ്റീവായിട്ട് പോവുകയുള്ളൂ.
അതേപോലെ ചിലർ ചോദിക്കുന്നുണ്ടായിരുന്നു, ഈ പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചില വലിയ വലിയ അമ്പലങ്ങളിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നെഗറ്റീവ് എനർജീസിനെ കളയാൻ പറ്റുമെന്ന്. അങ്ങനെ ഒരു അമ്പലമുണ്ട്, അതിനെപ്പറ്റി ഞാനൊരു ഡീറ്റെയിൽ വീഡിയോ ചെയ്യാം. നമ്മുടെ കേരളത്തിൻ്റെ തൊട്ടടുത്തുള്ളൊരു അമ്പലമാണ്. ഇപ്പം ഭയങ്കര ഭയങ്കരമായിട്ട് ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന അമ്പലങ്ങളിലൊന്നാണ്. പഴനിക്കൊക്കെ പോകണമെങ്കിൽ അവർക്കറിയാൻ പറ്റും ഈ അമ്പലത്തെ പറ്റി. അതിനെപ്പറ്റി ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ, ഒരു ഷോർട്സ് വീഡിയോ ഞാൻ ചെയ്യാം. ബാക്കി അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ വീടിൻ്റെ നമ്മുടെ വീടിനെങ്ങനെ പോസിറ്റീവ് ആക്കാം, നമ്മളെങ്ങനെ പോസിറ്റീവ് ആക്കാം എന്ന് പറയുന്നത്. പിന്നെ അടുത്ത തലം നമ്മളെ പോസിറ്റീവ് ആക്കാനുള്ള തലം നമ്മുടെ സ്പിരിച്വാലിറ്റിയാണ്. അത് ഞാൻ പയ്യെ വരാം. കാരണം നിങ്ങൾക്ക് ബേസിൽ ബേസ് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് സ്പിരിച്വാലിറ്റിയിലോട്ട് വരാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ക്ലാ സംശയങ്ങൾ വരും. അപ്പം നമുക്ക് താഴ്ത്തുന്നേ വരാം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്ത് തുടങ്ങുന്നത്. ഓക്കെ, അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം. അടുത്ത വീഡിയോ ഒരു ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് എല്ലാവർക്കും കാണാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കാരണം എന്നാൽ മാത്രമേ കുറേ പേർക്ക് ഇത് എത്തിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, പിന്നെ നിങ്ങൾ എനിക്കൊരു ഇൻസ്റ്റാഗ്രാം ഹാൻഡിലുണ്ട്. അതിനകത്ത് ഞാൻ എൻ്റെ ഷോർട്സിനകത്ത് ഈ പറയുന്ന സോറി റീൽസിനകത്ത് ഈ പറയുന്ന അപ്ഡേറ്റ്സ് ഒക്കെ ഞാൻ റീൽസിനകത്താണ് ചെയ്യുന്നത്. ഇതിനകത്ത് ഞാൻ ഷോർട്സ് ഇപ്പോൾ കുറച്ച് കുറവാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഷോർട്സ് ഇടാം, പേടിക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.